ഇപ്പൊ ഏത് രോഗമാകട്ടെ, ആ രോഗമുണ്ടാക്കുന്ന മരുന്നുകളുണ്ടെങ്കിൽ, ആ മരുന്നുകൾ നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ, ആ മരുന്നുകൾ നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഈ പുതിയ രോഗത്തിൻ്റെ മരുന്ന് കൂടെ കഴിച്ചേക്കാമെന്ന് കരുതുന്നവരാണ് നല്ലൊരു ശതമാനം ആളുകൾ. നമ്മളെ മുഴുവനും രോഗികളാക്കാനുള്ള, നിർബന്ധപൂർവം ചികിത്സിക്കാനുള്ള കെണികൾ കൂടെ ഒരുക്കി വെച്ചിട്ടാണ് അവർ വരുന്നത്. അഥവാ നിങ്ങൾ രോഗികളാവില്ല എന്ന് വാശി പിടിച്ച് പ്രകൃതി ജീവനം അനുസരിച്ച് ജീവിച്ച് ആരോഗ്യത്തോടെ ജീവിക്കുകയാണെങ്കിൽ അസിംപ്റ്റമാറ്റിക് ഡിസീസ് അവർ വിശദീകരിച്ചിട്ടുണ്ട്. ഒരു ലക്ഷണവും ഇല്ലാത്ത രോഗം. ഹൈ, എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് നല്ല ആരോഗ്യമുണ്ട്, അത് അസിംപ്റ്റമാറ്റിക് ആണ്, സിംറ്റംസ് ഇല്ലാത്തതാണ്. അങ്ങനെ ഒരു രോഗമുണ്ടോ? ശുദ്ധ ആഭാസമല്ലേ അത്? ശുദ്ധ നുണയല്ലേ? ശുദ്ധ തട്ടിപ്പല്ലേ? അതിന് കേരള ഗവൺമെൻറ് ഒരു നിയമവും പാസ്സാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതുജനാരോഗ്യ നിയമം. ഏതെങ്കിലും ഒരു രോഗം പകർച്ചവ്യാധിയാണ് എന്ന് സർക്കാരിന് തോന്നിയാൽ, വേണ്ട സർക്കാരിന് തോന്നണ്ട, ഒരു ഹെൽത്ത് ഇൻസ്പെക്ടർക്ക് തോന്നിയാൽ അയാൾക്ക് നടപടികളിലേക്ക് കടക്കാം. പോലീസ് സർക്കിൾ ഇൻസ്പെക്ടറുടെ പവറാണ് അയാൾക്ക് അന്നേരം കിട്ടുക. എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും പോലീസും ആ ഹെൽത്ത് ഇൻസ്പെക്ടറുടെ കീഴിൽ പ്രവർത്തിക്കണം. ആ പ്രദേശത്തെ വീടുകളിൽ ചെന്ന് വീടുകൾ ഒഴിയാൻ ആവശ്യപ്പെട്ടാൽ രണ്ട് മണിക്കൂർ കൊണ്ട് സകല വീടുകളും ഒഴിഞ്ഞു കൊടുക്കണം. അണുവിമുക്തമാക്കിയതിന് ശേഷം തിരിച്ച് തരും. സ്ഥാപനമാണെങ്കിലും ഉച്ചവരെ ഒരു അര ദിവസത്തെ സമയം തരും. എവിടെ വേണമെങ്കിലും നിങ്ങളെ പിടിച്ചു കൊണ്ടുപോയി ഇടാനും നിങ്ങളുടെ കുട്ടികളെ നിങ്ങളിൽ നിന്ന് വേർപെടുത്തി ഒറ്റപ്പെടുത്തി മറ്റൊരു സ്ഥലത്തിടാനും സർക്കാർ തീരുമാനിക്കുന്ന മരുന്നുകൾ അടിച്ചേൽപ്പിക്കാനും വാക്സിനുകൾ കുത്താനും സർക്കാരിന് അധികാരം കിട്ടുന്ന നിയമമാണ് പാസാക്കി വെച്ചിട്ടുള്ളത്. അപ്പോ നാം ഇന്ന് രോഗികളാകുന്നത്, നമ്മെ രോഗികളാക്കുന്നത് ഈ ആശുപത്രി മാഫിയയാണ്. നമ്മെ രോഗികളാക്കാൻ അവരുപയോഗിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ, ഫാക്ടറി ഫുഡ്, അത് അവർ തന്നെ ഉൽപ്പാദിപ്പിച്ച് ഫുഡ് ഇൻഡസ്ട്രി, ഹോസ്പിറ്റൽ ഇൻഡസ്ട്രി ഒന്നാണ്, ഒറ്റ ഗ്രൂപ്പാണ്. കൊക്കോക്കോ, കൊക്കരക്കോള, പെപ്സി കോള, ഇതെല്ലാം ഉണ്ടാക്കുന്ന കുത്തകകൾ അവർക്കൊരേ ഒരു സ്വഭാവമാണ്. അവർ തന്നെയാണ് വേഷം മാറി ഇൻഷുറൻസ് മാഫിയയായിട്ടും വരുന്നത്. ഇൻഷുറൻസ് മുഴുവൻ അവരുടെ കയ്യിലാണ്. അവരാണ് ഇൻഷുറൻസ്. നിങ്ങൾ കരുതും ഇൻഷുറൻസിന് വേറൊരുത്തനാ വന്നത്, വേറൊരു കമ്പനിയുടെ പേരാണ്. സർ, ഞങ്ങളുടെ ഹെൽത്ത് ഇൻഷുറൻസിൽ സാറൊന്ന് ചേരണം. ഒരുത്തൻ എൻ്റെ അടുത്ത് വന്നു. ഞാൻ എന്ത് പറഞ്ഞാലും അവൻ പോവില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പൊ ഞാൻ ചോദിച്ചോടോ, ഹെൽത്ത് ഇൻഷുറൻസ് തന്നെയാണോ ഇത്, ഉറപ്പാണോ? അതേ സാർ, ഹെൽത്ത് ഇൻഷുറൻസ് ആണ്. എന്താ ഇതിൻ്റെ പ്രത്യേകത? സാർ, സാറിനൊരു രോഗം വന്ന് സാർ ആശുപത്രി കിടക്കുന്നു എന്ന് വിചാരിക്കുക, ആ ചെലവ് മുഴുവൻ ഞങ്ങളുടെ കമ്പനി എടുക്കും സാറേ, സാർ ഒന്നും അറിയണ്ട. ഒന്നും അറിയണ്ട എന്ന് പറയണത് തന്നെ തെറ്റാണെന്ന് നിങ്ങൾക്കറിയാം. അവിടെ അവൻ പറയും അതിന് കിട്ടില്ല, ഇതിന് കിട്ടില്ല, അങ്ങനെയുള്ളതിന് കിട്ടില്ല, ഇങ്ങനെയുള്ളതിന് കിട്ടില്ല, അത് തട്ടിപ്പ് വേറെ വരും. പക്ഷേ ഹെൽത്ത് ഇൻഷുറൻസ് ആകുന്നത് എങ്ങനെയാണിത്? നിങ്ങൾക്കൊരു രോഗം വന്ന് നിങ്ങളൊരു ആശുപത്രി കിടന്ന് ചികിത്സ ചെയ്യേണ്ടതായി വന്നാൽ അതിൽ കുറെ കാശ് ഞങ്ങളുടെ കമ്പനി തരുമെന്ന് പറയുന്നത് ഹെൽത്ത് ഇൻഷുറൻസ് ആകുന്നത് എങ്ങനെയാ? അത് ഡിസീസ് ഇൻഷുറൻസ് അല്ലേ ആവുള്ളൂ. അതിനാ ഡിസീസ് ഇൻഷുറൻസ് എന്നല്ലേ വിളിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ അയാളോട് പറഞ്ഞോടോ, എനിക്ക് തൻ്റെ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ഈ ഡിസീസ് ഇൻഷുറൻസിൻ്റെയും ആവശ്യമില്ല, കാരണം ഞാൻ രോഗമില്ലാണ്ട് ജീവിക്കുന്നവനാണ്. അല്ല സാറേ, എന്നാലും എന്തെങ്കിലും രോഗം സാറിന് വന്നാലോ? എടോ, എനിക്ക് രോഗം വരില്ല. അതെങ്ങനെയാ സാറേ പറയാൻ പറ്റുക? പിന്നെ പറയാൻ പറ്റില്ലേ? ആരോഗ്യത്തിന് വല്ല കാരണമുണ്ടോ? അയാൾക്ക് അങ്ങനെയുള്ള ചോദ്യം ഒരിടത്തും കിട്ടിയിട്ടില്ല. ആരോഗ്യത്തിനൊരു കാരണവുമില്ല, അത് സ്വാഭാവികമാണ്, അത് പ്രകൃതിദത്തമാണ്. ആരോഗ്യത്തോടെ ജനിച്ചവരെല്ലാം ആരോഗ്യത്തോടെ ജീവിക്കും. ആരോഗ്യമില്ലാണ്ട് ജീവി ജനിച്ചവരുടെ കാര്യത്തിൽ നമുക്കതൊന്നും പറയാൻ പറ്റുകയില്ല. കഷ്ടിച്ച് മാനേജ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്തൊക്കെ പോകാൻ ജാഗ്രത പാലിച്ചാൽ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റും. നമ്മുടെ ജീവിതം എങ്ങനെയാവണം, ആഹാരം എങ്ങനെയാവണം? ആഹാരം എങ്ങനെയായാലും മനസ്സ് ഇങ്ങനെ തന്നെയായിരിക്കുമോ? ആത്മീയമായ ചൈതന്യം അങ്ങനെ തന്നെയായിരിക്കുമോ? ഈ ആഹാരമായിട്ട് അതിന് ബന്ധമുണ്ടോ? അതോ അതെല്ലാം കൂടി ആഹാരത്തെ എങ്ങനെയാണ്? ഇതെല്ലാം ഈ ജന്മത്ത് ഈ ജന്മത്തിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ശരീരമനുസരിച്ചു കൂടിയാണ്. ആന മുരുക്കിൻ്റെ കമ്പൊക്കെ വലിച്ചൊടിച്ച് കടിച്ച് തിന്നും. അത് കണ്ടിട്ട് ആട് കയറി മുരുക്കെ പ്രയോഗിക്കാൻ നോക്കിയാൽ, നമ്മൾ പ്രയോഗിക്കാൻ നോക്കിയാൽ, ഇപ്പോ തീർച്ചയായും മനുഷ്യ ശരീരങ്ങളിൽ എന്ത് തിന്നാലും ദഹിക്കുന്നവര്, കുഴപ്പം കാണിക്കാത്ത ശരീരങ്ങൾ, അത് ദഹനേന്ദ്രിയത്തിൻ്റെ ശക്തി, കരളിൻ്റെ ബലം, വൃക്കകളുടെ ബലം, ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്.
അതേസമയം അങ്ങനെയല്ലാത്ത ജന്മനാ തന്നെ കരളിനൽപ്പം ദഹനശേഷി കുറവുള്ളവർ, അല്ല എങ്കിൽ വേണ്ടാത്ത വാക്പാപമെടുത്തും മരുന്നുകൾ കഴിച്ചും കരളിൻ്റെ ദഹനശേഷി കുറഞ്ഞു പോയിട്ടുള്ളവർ, ഓരോ പ്രാവശ്യവും പാരാസിറ്റമോൾ പനിക്കെടുക്കുമ്പോഴും വേദനയ്ക്ക് വേദനാസംഹാരി കഴിക്കുമ്പോഴും നമ്മുടെ കരളിൻ്റെ ശക്തി കുറയുന്നുണ്ട്. കോടാനുകോടി കോശങ്ങളുള്ളത് കൊണ്ട് കുറച്ച് കോടി കോശങ്ങൾ ചത്തുപോയാൽ നമ്മൾ അറിഞ്ഞൊന്നും വരില്ല. പക്ഷെ ഓരോ പ്രാവശ്യവും നിങ്ങളൊരു പനിക്ക് മരുന്ന് കഴിച്ച് പനിയെ അടിച്ചമർത്തുമ്പോഴും ജലദോഷത്തിന് മരുന്ന് കഴിക്കുമ്പോഴും ഗ്യാസിന് മരുന്ന് കഴിക്കുമ്പോഴും മറ്റു രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുമ്പോഴും നിങ്ങളുടെ ദഹനശേഷി കുറയുന്നുണ്ട്. ഓരോ പ്രാവശ്യവും നിങ്ങൾ ആൻറ്റിബയോട്ടിക് കഴിക്കുമ്പോഴും നിങ്ങളുടെ വയറ്റിലെ അണുക്കളെ, മൈക്രോബ്സിനെ എല്ലാം അതും കൂടെ അതിനെ കൂടെ കൊല്ലുന്നത് കൊണ്ട് നിങ്ങൾക്ക് ദഹനത്തിൽ വീക്ക്നെസ് വരുന്നുണ്ട്. അപ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് ദഹിച്ചിരുന്നത് പന്ത്രണ്ട് മിനിറ്റ് ആകുന്നത്, പതിനാല് മിനിറ്റ് ആകുന്നത്, പതിനാല് മിനിറ്റ് കൊണ്ട് ദഹിച്ചിരുന്നത് പതിനഞ്ച് മിനിറ്റ് എടുക്കുന്നത് നിങ്ങൾ തിരിച്ചറിയില്ല. വലിയ കുഴപ്പങ്ങളിലേക്ക് വന്ന് തിരിച്ചറിയാവുന്ന രീതിയിൽ അസിഡിറ്റി, ഗ്യാസ് ട്രബിൾ, മലബന്ധം, ദഹനക്കേടൊക്കെ ആവുന്നത് കുറേ കഴിയുമ്പോൾ മാത്രമാണ്. അക്യുമുലേറ്റ് സ്പിരിറ്റ് എഫക്റ്റ് എന്ന് പറഞ്ഞതുപോലെ വളരെ വളരെ സമയം കഴിഞ്ഞ് മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ടാണ് ഈ ചികിത്സകളെല്ലാം ശരീരത്തെ നശിപ്പിക്കുന്ന തരത്തിലുള്ള രാസചികിത്സകൾ, രോഗത്തെ പെർട്ടിക്കുലറായിട്ട് കണക്കാക്കി രോഗത്തെ ആക്രമിക്കുന്ന ചികിത്സകളൊക്കെ പിടിച്ചു നിൽക്കുന്നത് ആ ചികിത്സകളുടെ അനന്തരഫലങ്ങൾ വിഡ്ഢികളായ രോഗികൾക്ക് ഉടനടി മനസ്സിലാവില്ല എന്നുള്ളത് കൊണ്ടാണ്. ഏത് രോഗത്തിന് നിങ്ങൾ മരുന്ന് കഴിച്ചാലും നിങ്ങളുടെ ശരീരത്തിൻ്റെ ശക്തി കുറയും, നിങ്ങളുടെ ദഹനശേഷി കുറഞ്ഞെന്ന് വരും. നിങ്ങൾ അൾസറിലേക്ക് യാത്രയായെന്ന അൾസറിൻ്റെ ആ ദിശയിലേക്ക് തിരിഞ്ഞിരുന്ന് അങ്ങോട്ട് നീങ്ങി, ഉറപ്പാണത്. ഏത് മരുന്ന് നിങ്ങൾ കഴിച്ചാലും നിങ്ങൾ അൾസറിൻ്റെ ദിശയിലേക്ക് നീങ്ങാൻ തുടങ്ങും, ഹാർട്ട് ബ്ലോക്കിൻ്റെ ദിശയിലേക്ക് നീങ്ങാൻ തുടങ്ങും, ബീജങ്ങൾ കുറയുന്നതിൻ്റെ ദിശയിലേക്ക് യാത്ര ചെയ്യാൻ തുടങ്ങും. ഒരു രോഗത്തെ സമീപിക്കുന്നതിന് മുമ്പ് ആ രോഗം ഉണ്ടായതെങ്ങനെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം, കണ്ടുപിടിക്കണം. ആ കാരണങ്ങൾ ആദ്യം നിങ്ങൾ ഒഴിവാക്കണം.